മായന്തി ലാങ്കർ ക്രീസിന് പുറത്തെ ഗ്ലാമർ താരം. വെറ്ററൻ താരങ്ങളും ക്രിക്കറ്റ് വിദഗ്ധരായ ആൺസിംഹങ്ങളും മേഞ്ഞ കാട്ടിലേക്ക് അഴകും ആകാരവടിവും അവതരണ ഭംഗിയും ഒരുമിച്ചെത്തിച്ച് കളിക്ക് മുന്നേയും കളിക്ക് ശേഷവും കാഴ്ചക്കാരെ ടിവിക്ക് മുന്നിൽ പിടിച്ചിരുത്തിയ അഴകിന്റെ പേരാണ് മായന്തി ലാങ്കർ. ഇന്ത്യൻ ആർമിയിൽ ലഫ്റ്റനന്റായിരുന്ന സഞ്ജീവ് ലാങ്കറിനും അവാർഡ് ജേതാവായ അധ്യാപിക പ്രൊമിത ലാങ്കറിന്റെയും മകൾ സ്പോർട്സ് ജേർണലിസ്റ്റ് ആകുന്നത് തീർത്തും അവിചാരിതമായിട്ടാണ്. ഐക്യരാഷ്ട്രസഭയിലെ സേവനത്തിന് നിയോഗിക്കപ്പെട്ട അച്ഛനൊപ്പം അമേരിക്കയിലെത്തിയ മായന്തി കോളേജ് ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ചതോടെ ഗ്രാഫിക് ഡിസൈനറാകാൻ കൊതിച്ച മായന്തിയുടെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് വഴിമാറിയൊഴുകി. ഫിഫ സംഘടിപ്പിച്ച ബീച്ച് ഫുട്ബോൾ മത്സരത്തിൽ അവതാരകയാകാൻ കൈവന്ന അവസരം ഭംഗിയായി വിനിയോഗിക്കുക വഴി സീ സ്പോർട്സിന്റെ സ്പോർട്സ് കഫേ എന്ന പരിപാടി അവതാരകയായി ക്ഷണമെത്തി. കഴിവും ആകർഷകമായ വ്യക്തിത്വവും അവരുടെ പടവുകൾ കൂടുതൽ ഉയർന്നതും ജീവിത ലക്ഷ്യം മികച്ചതുമാക്കി. 2011-ലെ ICC ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിച്ചതോടെ മായന്തി ലാങ്കർ മറ്റൊരു മായാലോകത്ത് എത്തിപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ മാർക്കറ്റുള്ള ക്രിക്കറ്റിന്റെ താളം പിടികിട്ടിയതോടെ മായന്തിയുടെ ജീവിതം പോലും ഒരു ക്രിക്കറ്ററുടേതുകൂടിയായി. 2012-ൽ തന്നേക്കാൾ 4 മാസം ഇളപ്പമുള്ള ഇന്ത്യൻ ക്രിക്കറ്ററെ അവർ ജീവിതത്തിന്റെ ക്രീസിലേക്ക് ഇന്റർവ്യൂവിന് ക്ഷണിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം പറ്റുന്ന വനിതാ സ്പോർട്സ് ജേർണലിസ്റ്റ് എന്ന പദവിയിൽ അവർ വിരാജിക്കുമ്പോൾ വിവാദങ്ങൾക്കും പഞ്ഞമില്ല. അഴകുള്ള നഗ്നപാദങ്ങളുമായി അവരും അവരുടെ അടിയാട കടംകൊണ്ട പോലെ സുനിൽ ഗവാസ്കറും ഒരുമിച്ചെത്തുന്നത് ട്രോളുകൾക്കും വിഷയമായി. IPL ഗ്ലാമറിന്റെ അവസാന വാക്കുകളിൽ ഒന്നായിരുന്നിട്ട് പോലും 2 സീസണുകളിൽ മാത്രമാണ് അവർക്ക് ക്ഷണമുണ്ടായത്. ഒന്നര പതിറ്റാണ്ടിനിപ്പുറവും വശ്യമായി ചിരിച്ചുകൊണ്ടും നാവിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകളുടെ സരസ്വതി കടാക്ഷം കൊണ്ടും ആകാരവടിവിന്റെ അപാര നിമ്നോന്നതികൾ കൊണ്ടും താരങ്ങൾക്കിപ്പുറവും താരമായി മായന്തി ലാങ്കർ ബിനി എന്ന സ്പോർട്സ് ജേർണലിസ്റ്റ് കാലത്തിന്റെ കൽപ്പകത്തുണ്ടാകട്ടെ.